ഇന്ത്യയിലെ കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യവസായം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ലുലു ഗ്രൂപ്പ്. ഇതിലേറ്റവും പ്രധാനം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാൾ അടക്കമുള്ള പദ്ധതികളാണ് അഹമ്മദാബാദിൽ ലുലു ഗ്രൂപ്പിന്റേതായി വരാൻ പോകുന്നത്. പദ്ധതി സംബന്ധിച്ച് ഒരു നിർണായക ഘട്ടം കൂടി ലുലു ഗ്രൂപ്പ് പിന്നിട്ടിരിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പദ്ധതിക്കായി അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ അടുത്തിടെ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം ലുലു ഗ്രൂപ്പിന് കൈമാറിയിരുന്നു. 519 കോടി രൂപയ്ക്ക് സ്ഥലം ലുലു സ്വന്തം പേരിൽ വാങ്ങുകയാണ് ചെയ്തത്. എന്നാൽ ഇതിന് പിന്നാലെ ചില നിയമ തടസ്സങ്ങൾ ഉയർന്നു വന്നു. സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തിന്റെ പേരിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഭൂമിയുടെ മുഴുവൻ കൈവശാവകാശവും ലുലുവിന് നൽകാൻ മുനിസിപ്പൽ കോർപ്പറേഷന് സാധിച്ചിരുന്നില്ല. ചത്കേടയിലെ 66,168 ചതുരശ്ര മീറ്റർ ഭൂമി ഒരു ചതുരശ്ര മീറ്ററിന് 78,500 രൂപ നിരക്കിലായിരുന്നു കോർപ്പറേഷൻ ലുലു ഗ്രൂപ്പിന് വിറ്റത്. എന്നാൽ ഈ സ്ഥലത്തിന്റെ ഏകദേശം 10,672 ചതുരശ്ര മീറ്റർ കൃഷിസ്ഥലമായിരുന്നു. ഈ സ്ഥലത്തിന്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം ഇതുവരെ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ലുലു ഗ്രൂപ്പിന്റെ പദ്ധതിയുടെ കാര്യത്തിൽ അതീവ താൽപര്യമെടുത്ത അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. മുഴുവൻ സ്ഥലവും ഏറ്റെടുത്ത കോർപ്പറേഷൻ ഭൂമി കൈമാറ്റം അന്തിമമാക്കാനുള്ള അധികാരം മുനിസിപ്പൽ കമ്മീഷണർക്ക് കൈമാറാനുള്ള നിർദ്ദേശം വ്യാഴാഴ്ചത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. 4000 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ലുലു ഗ്രൂപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ അഹമ്മദാബാദിൽ നിർമ്മിക്കാൻ പോകുന്നത്. ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണമാണ് ഈ വർഷം അവസാനത്തോടെ തന്നെ തുടങ്ങുമെന്ന് LuLu Group International ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ M. A. Yusuff Ali നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണ് അഹമ്മദാബാദിൽ വരാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഇതിനോടകം തന്നെ ഭൂമി ലഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൽ നിന്നും വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നും മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ എല്ലാ മന്ത്രാലയങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നുവെന്നും M. A. Yusuff Ali നേരത്തെ വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞിരുന്നു. ഏകദേശം 3,50,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള മാളാണ് അഹമ്മദാബാദിൽ വരാൻ പോകുന്നത്. ലോക പ്രശസ്തമായ ബ്രാൻഡുകൾക്കൊപ്പം Lulu hyper market, Lulu connect, multiplex എന്നിവയും മാളിലുണ്ടാകും. വലിയ തോതിലുള്ള തൊഴിലവസരവും ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. 3000-ലേറെ പേർക്ക് മാളുമായി ബന്ധപ്പെട്ട ജോലി ലഭിക്കും. അഹമ്മദാബാദിന് പുറമെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, തിരുപ്പൂർ, തമിഴ്നാട്ടിലെ ചെന്നൈ എന്നിവിടങ്ങളിലും ലുലുവിന്റെ പുതിയ മാളുകൾ വരുന്നുണ്ട്. ചെന്നൈയിൽ മെട്രോയുമായി ബന്ധപ്പെടുത്തി 3 മാളുകളാണ് നിർമ്മിക്കുന്നത്. നിലവിൽ ബംഗളൂരു, കോയമ്പത്തൂർ, ഹൈദരാബാദ്, കൊച്ചി, ലക്നൌ, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് ലുലു മാൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കോട്ടയം, പെരിന്തൽമണ്ണ, തിരൂർ, കൊല്ലം എന്നിവിടങ്ങളിലാണ് പുതിയ മാളുകൾ വരാൻ പോകുന്നത്. അതിനിടെ കോഴിക്കോട് ജില്ലയിൽ മറ്റൊരു വലിയ ഷോപ്പിംഗ് മാൾ കൂടി മനസ്സിലുണ്ടെന്ന് Lulu group chairman M. A. Yusuff Ali പറഞ്ഞു. മാവൂർ റോഡിന് സമീപം മാങ്കാവിൽ നിർമ്മിച്ച മലബാറിലെ ആദ്യ ലുലു മാളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. പുതിയ മാളിന്റെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷം കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേതിന് സമാനമായ വലിയ ഷോപ്പിംഗ് മാൾ നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്നും M. A. Yusuff Ali വ്യക്തമാക്കി. വാണിജ്യരംഗത്ത് കോഴിക്കോട് പഴയകാലം മുതൽ പ്രസിദ്ധമാണ്. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും നാടാണ് കോഴിക്കോട്. എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ലുലു മാൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നല്ലൊരു ഹോട്ടൽ തുടങ്ങാമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനോട് താൻ പറഞ്ഞിരുന്നു. കോഴിക്കോടിനെ ഉയർത്താൻ എല്ലാവർക്കും ചേർന്ന് പ്രവർത്തിക്കാമെന്നും കോഴിക്കോടിനെ ആധുനീകരിക്കേണ്ടത് തന്റെ അടക്കം പദ്ധതിയാണെന്നും Yusuf Ali പറഞ്ഞു. News desk, Keralakaumudi.